നമസ്തേ, എന്റെ പേര് Aymanam Ajitth. ഒരു വ്യക്തി ജനിച്ച തീയതിയും മാസവും മാത്രം അടിസ്ഥാനമാക്കിക്കൊണ്ടുള്ള ന്യൂമറോളജിക്കൽ പോയിൻ്റ് ഓഫ് വ്യൂവിലാണ് ഈ കാര്യങ്ങൾ പ്രതിപാദിക്കുന്നത്. സംഖ്യാജ്യോതിഷ ശാസ്ത്രപ്രകാരം ഏതൊരു വർഷത്തെയും ജൂലൈ മാസം ഏഴാം തീയതി ജനിച്ചവർ അവർ ബുദ്ധിയുള്ളവരാണ്, മനക്കരുത്തുണ്ട്, അല്പസ്വല്പം അധികാരം മോഹിക്കുന്നവരാണ്. അതുകൊണ്ട് തന്നെ മറ്റുള്ളവരെ ഒന്ന് ചെറിയ തോതിൽ ഒതുക്കി നിർത്തുവാനും ഇവർ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ പുറമേ അത് പ്രകടിപ്പിക്കത്തില്ല. സാധുക്കൾ ആണ്. ഇവർ ബിസിനസ് രംഗത്ത് വിജയിക്കുകയും ചെയ്യും. എന്നാൽ പങ്ക് കച്ചവടത്തിന് പോയി കഴിഞ്ഞാൽ വളരെയേറെ പ്രയാസം ഉണ്ടാകും. കാരണം ഇവർ കേതു എന്ന മായാഗ്രഹത്തെയാണ് റെപ്രസെൻ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ. Thank you.